നമസ്കാരം. Instagram ഇൻഫ്ലുവൻസറായ പതിനെട്ടുകാരിയായ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മുൻ ആൺ സുഹൃത്തിനോട് പൂജപ്പുര പോലീസ് ചോദ്യം ചെയ്യൽ നടത്തി. സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിയ അധിക്ഷേപങ്ങളിൽ തനിക്ക് പങ്കില്ലെന്നും പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതാണ് എന്നും ആൺ സുഹൃത്ത് മൊഴി നൽകി. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പരിശോധിച്ചു വരികയാണ്. അതേസമയം മരണത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് ആറ് ആറരയോടെയാണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് അടുത്ത ദിവസം വൈകുന്നേരം മരണം സംഭവിക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമായിരുന്ന പെൺകുട്ടി Instagram ഇൽ സൈബർ ആക്രമണത്തിന് ഇരയായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. യുവാവുമായുള്ള ബന്ധം അവസാനിച്ചതിന് പിന്നാലെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ കോണ്ടന്റിനും വ്യാപക വിമർശനം നേരിടേണ്ടി വന്നതായും അവർ പറയുന്നു. യുവാവാണ് ആത്മഹത്യക്ക് പിന്നിൽ എന്ന് കണ്ടെത്തുന്നതിനാണ് പോലീസ് ചോദ്യം ചെയ്യൽ നടത്തിയത്. ക്രിമിനൽ പ്രൊസീജിയർ നിയമത്തിലെ നൂറ്റി എഴുപത്തിനാലാം വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. തിട്ടമംഗലത്ത് സ്ഥിരതാമസമുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തുവെന്ന് എഫ്ഐആർ വ്യക്തമാക്കുന്നു. പത്താം തീയതി രാത്രി പെൺകുട്ടി ആത്മഹത്യാശ്രമം നടത്തിയതായും പതിനാറാം തീയതി രാത്രി മരണമുണ്ടായതായും എഫ്ഐആർ വ്യക്തമാക്കുന്നു. പെൺകുട്ടിയുടെയും ആൺസുഹൃത്തിന്റെയും ബന്ധത്തെക്കുറിച്ച് കുട്ടിയുടെ അച്ഛൻ മൊഴി നൽകിയിട്ടുണ്ട്. യുവാവ് നെടുമങ്ങാട് ഉഴമലയ്ക്കൽ സ്വദേശിയാണെന്നും അച്ഛൻ പറയുന്നു. പെൺകുട്ടി തന്റെ പ്രണയത്തെ വീട്ടിൽ അറിയിച്ചിരുന്നു. യുവാവിന്റെ വീട്ടുകാരോടൊപ്പം ആലോചിച്ച് തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടു മാസം മുൻപ് പെൺകുട്ടി യുവാവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഫോണിൽ വിളിക്കാതെയും കാണാതെയും ഇരുന്നതുകൊണ്ട് പെൺകുട്ടിക്ക് വിഷാദമുണ്ടായെന്നും എഫ്ഐആർ പറയുന്നു. അതിനുശേഷം പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പെൺകുട്ടി മനപ്രയാസത്തിൽ വീട്ടിലെ ഫാനിൽ തൂങ്ങിയതായാണ് എഫ്ഐആർ പറയുന്നത്. എഫ്ഐആറിൽ സൈബർ അധിക്ഷേപം സംബന്ധിച്ച ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പെൺകുട്ടി ഡിപ്രഷൻ ചികിത്സയിലായിരുന്നു എന്നത് ഉൾപ്പെടെ കേസിനെ ദുർബലപ്പെടുത്തുമെന്നാണ് സൂചന. എന്നാൽ പെൺകുട്ടിയുടെ വീട്ടുകാർ സൈബർ അധിക്ഷേപത്തിന് തെളിവുണ്ടെന്നും തെളിവ് സഹിതം പരാതി നൽകുമെന്നും പറയുന്നു. പെൺകുട്ടി ഷാളിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടത് അനുജനാണെന്നും കെട്ടഴിച്ച് വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതായും എഫ്ഐആർ വ്യക്തമാക്കുന്നു. പൂജപ്പുര പോലീസ് ഇപ്പോഴും സൈബർ അധിക്ഷേപം സംബന്ധിച്ച് പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതേസമയം പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ സൈബർ ആക്രമണത്തിനെതിരായ ക്യാമ്പയിൻ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമാകുന്നു. സ്റ്റോപ്പ് സൈബർ ബുള്ളിയിങ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. സൈബർ ബുള്ളിയിങ്ങിനെ നേരിടാൻ എല്ലാവർക്കും വേണ്ടത്ര ധൈര്യമുണ്ടാകില്ലെന്നും ഈ ആത്മഹത്യ സമൂഹത്തിന്റെ മുന്നിൽ ഇത് തുറന്നു കാട്ടുന്നു എന്നും ക്യാമ്പയിൻ പോസ്റ്റുകളിൽ പറയുന്നു.
മരണത്തിൽ അനുശോചനം അറിയിച്ചുള്ള പോസ്റ്റുകളിലും സൈബർ ബുള്ളിയിങ്ങിനെതിരെ കമന്റുകൾ ഉയർന്നു. സൈബർ ആക്രമണം നിർത്തണം, മറ്റൊരു ജീവൻ കൂടി നഷ്ടമാകരുത് എന്ന് ആവശ്യപ്പെടുന്ന കമന്റുകൾ കമന്റുകൾ പ്രചരിക്കുന്നു. എന്നാൽ ഇപ്പോഴും ചിലർ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്യുകയും ഈ സാഹചര്യത്തിൽ ഒരു പരിഹാരം കാണേണ്ടതുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സമൂഹം ആഗ്രഹിക്കുന്നു. പൂജപ്പുര പോലീസ് യഥാർത്ഥ സംഭവ വിവരങ്ങൾ ശേഖരിക്കാനും സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനും ശ്രമം തുടരുകയാണ്. പെൺകുട്ടിയുടെ ആത്മഹത്യ ഒരു സമാനമാനങ്ങളിൽ പലരുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സൈബർ ബുള്ളിയിങ്ങിന്റെ ഗൗരവം ഇനിയും മനസ്സിലാക്കണമെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സൈബർ ബുള്ളിയിങ് ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മനുഷ്യരുടെ മാനസികാരോഗ്യത്തെ ഇത് നാശം വരുത്തുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കുള്ള സഹായങ്ങൾക്കായുള്ള ഉദ്യമങ്ങൾ ശക്തമാക്കാനും സൈബർ ബുള്ളിയിങ്ങിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കാനുമുള്ള ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ഈ സംഭവവും ഇതുപോലെയുള്ള ബാക്കിയുള്ളതും സമൂഹത്തോടും ഭരണകൂടത്തോടും വ്യക്തിപരമായ പ്രതികരണങ്ങൾ എങ്ങനെ മാറ്റിവിടാമെന്നും സമൂഹത്തിലെ ഓരോരുത്തരും എങ്ങനെ കൂടുതൽ സന്നദ്ധയോടെ ഇരിക്കുന്നവരെ സഹായിക്കണമെന്നും ചിന്തിപ്പിക്കുന്നു. മൂല്യം കാഴ്ചപ്പെടുത്തേണ്ടതിന് നമ്മുടെ സമൂഹം കൂടുതൽ കരുതലോടെ പ്രതികരിക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യരുടെയും മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന ബോധം പ്രചരിപ്പിക്കേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ മരണത്തിന് സമൂഹത്തിൽ വലിയ പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു ജീവനും ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടാതിരിക്കാനാണ് പലരും ആഗ്രഹിക്കുന്നത്. പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയും പരിശോധിക്കപ്പെടുന്നുണ്ട്. സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാൻ സമൂഹത്തിലെ ഓരോരുത്തരും തങ്ങൾക്കുള്ള പങ്ക് നിർവഹിക്കേണ്ടതുണ്ട്. സൈബർ ബുള്ളിയിങ് ഒരു ഗൗരവമായ പ്രശ്നമാണ്. അത് പരിഹരിക്കാനുള്ള നടപടികൾ ശക്തമാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിൽ ബോധവത്കരണ പരിപാടികളും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികളും അധികമായി എടുത്തു പിടിക്കേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ മരണത്തിൽ തെളിവ് ശേഖരിക്കാനുള്ള പോലീസ് നടപടികൾ തുടരും. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു വരുമ്പോൾ സമഗ്രമായ പരിശോധന നടത്താനും കുറ്റവാളികളെ കണ്ടെത്താനും അന്വേഷണ സംഘം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാവർക്കും സൈബർ ബുള്ളിയിങ്ങിനെ എങ്ങനെ നേരിടാം എന്നതിനായുള്ള ബോധവത്കരണവും സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ കരുതലോടെയുള്ള ഇടപെടലുകളും അനിവാര്യമാണ്. പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനായുള്ള പോലീസ് നടപടി സമൂഹത്തിലെ ഈ ഗൗരവമായ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ശക്തമാക്കേണ്ടതുണ്ട്.
സമൂഹ പരസ്പര ധാരണയോടെയും മനസ്സിലാക്കലോടെയും യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെതിരായുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് ഈ സംഭവം.